ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ട ഹെയർ ഡൈ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. കാരണം ആ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ പലരും ചിലപ്പോൾ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവരായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം കൂടി നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കിയാലോ. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കൊരു ഇരുമ്പ് ചട്ടി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് മാറി ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കനെല്ലിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മളിതിൽ ചേർത്തേക്കുന്ന കടുകും കരിഞ്ജീരകമൊക്കെ ചൂടാകുന്നതിനനുസരിച്ചൊന്ന് പൊട്ടി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മളൊരു മൂടി വെച്ചിട്ട് ഇതൊന്ന് മൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കരിഞ്ജീരകവും കടുകും ഒന്നും പുറത്തേക്കൊന്നും പൊട്ടി പോകത്തില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് അതൊന്നിങ്ങനെ ചൂടാകുന്നതിനനുസരിച്ച് പൊട്ടി വരാറുണ്ട്. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് ഒന്ന് മൂടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ തലമുടിയൊക്കെ നന്നായിട്ട് വളരാനും നല്ലപോലെ കറുപ്പ് നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിതൊന്ന് സ്കിപ്പ് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചൂട് കുറച്ച് നേരം കൂടി ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിവിടെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ചെടുക്കുമല്ലോ. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വറുത്ത് പൊടിച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇതുപോലെ ഡൈ തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പൊടി ചേർത്ത് അതിൽ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ല നമ്മുടെ നെല്ലിക്കയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് അത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് അരിച്ചെടുക്കണം. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ മുഴുവനായിട്ടും ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു ബൗളിലാക്കി അടച്ചു വെച്ചേക്കാം. ഡൈ തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്ത ആ ഒരു ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ നീലയമരിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നീലയമരിയുടെ പൗഡർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ബ്രാൻഡ് ഏതാണോ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നര എത്രയുണ്ടോ അതിനനുസരിച്ച് ഇത് കുറച്ച് കൂടുതലായിട്ടൊരു 3 to 4 spoon വരെയൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ പൊടി ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഇതിവിടെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അത് തിളച്ച് വരുന്നതിനനുസരിച്ച് തന്നെ അതിൻ്റെ ആ ഒരു കളറൊന്ന് ചേഞ്ചായി നല്ലൊരു ബ്ലാക്ക് കളറായി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിവിടെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ജെല്ല് മാത്രമാണ് എടുത്തേക്കുന്നത്. ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് നേരത്തെ നമ്മൾ ആ പൊടിച്ചെടുത്ത ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് തലനീരിറക്കമോ ജലദോഷമോ ഒക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല, ഒരു 3-4 പനിക്കൂർക്കയുടെ ഇല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ പനിക്കൂർക്കയുടെ ഇല ചേർക്കുന്നില്ല, ഈ കറ്റാർവാഴയുടെ ജെല്ല് മാത്രമായിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ ആ ഒരു ജെല്ലോട് ചേർക്കുമ്പോൾ നമുക്ക് മുടി നല്ല ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റായിട്ടും നല്ല സിൽക്കി ആയിട്ടും കിടക്കാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. കറ്റാർവാഴയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കറ്റാർവാഴ മസ്റ്റായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത ഈ ഒരു കറ്റാർവാഴയുടെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ അളവിൽ നമ്മളിപ്പോൾ തയ്യാറാക്കി പൊടിച്ച് വെച്ചേക്കുന്ന ഈ ഒരു അളവിൽ നിന്നും ഈ ഒരു പൊടിയിൽ നിന്നും ഒരു 2 സ്പൂൺ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തണുക്കുന്നത് വരെ മാത്രം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓവർനൈറ്റ് ഒന്നും വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഡൈ തയ്യാറാക്കി അതപ്പോൾ തന്നെ നമുക്ക് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഓയിലൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് ആ ഒരു റിസൾട്ട് നല്ലതുപോലെ തന്നെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു 2 മണിക്കൂർ നേരമെങ്കിലും വെച്ചേക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും ടൈം തന്നെ വെച്ചേക്കുക കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു റിസൾട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടത്തുള്ളൂ. പിന്നെ തലനീരിറക്കം പോലുള്ള പ്രശ്നമൊക്കെ ഉള്ളവർക്ക് അത്രയും സമയം വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന അത്രയും ടൈം വച്ചേക്കുക കേട്ടോ.
അപ്പോൾ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. മസ്റ്റായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മിക്കുള്ളവരും ഈ ഹെന്ന പൗഡറും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡറും മാത്രം യൂസ് ചെയ്തിട്ട് ഡൈ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നവരുണ്ടാകും. അപ്പം അവർക്ക് അതിൻ്റേതായ റിസൾട്ട് ഉണ്ടാകും. പക്ഷേ അത് കുറച്ച് സമയമൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുടിയൊക്കെ നല്ല ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മാത്രമായിട്ട് യൂസ് ചെയ്യാനായിട്ട് നിൽക്കരുത്. നമ്മുടെ മുടിക്ക് ദോഷമില്ലാത്ത ഇതുപോലുള്ള കറ്റാർ വാഴയും ഉണക്ക നെല്ലിക്കയും കറിവേപ്പിലയും ഇതൊക്കെ നമ്മുടെ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ ഡൈയുടെ കൂടെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ മുടി ഡ്രൈ ആയി പോകത്തുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.